നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഒരാഴ്ച മുമ്പ് നമ്മുടെ കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്തായിരുന്നു സംഭവം? എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധം, അതായത് നമ്മുടെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നു എന്നാരോപിച്ച് എസ് എഫ് ഐ അന്ന് കാട്ടിക്കൂട്ടിയ ആ, സമര കോലാഹലങ്ങൾ, കോപ്രായങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. അത്രത്തോളം എസ് എഫ് ഐ പ്രവർത്തകർ ആ, ആ- ആ രീതിയിലുള്ള അക്രമ പരമ്പരകളിലേക്ക് ഗവർണറെ തടയുന്നതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിലൊക്കെ തന്നെ മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജ്ഞാനസഭയിൽ ആർ എസ് എസിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മേധാവി സർ സംഘചാലക് മോഹൻ ഭഗവത് പങ്കെടുത്ത ആ, ഒരു പരിപാടിയിൽ നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളിലെ വി സിമാരെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് ആ പരിപാടി വളരെ നല്ല രീതിയിൽ അവരൊക്കെ ആഘോഷിച്ചു എന്ന് പറയുന്നതാവും ശരി. ഇതിലിപ്പോൾ ആ, കുഫോസ് വി സി ബിജുകുമാർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു ആ, പ്രതിഷേധവും അമർഷവും ആ, നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഇപ്പോൾ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഇരുത്താൻ ആ, ഉദ്ദേശിക്കുന്നില്ല എന്ന് പരോക്ഷമായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ തീരുമാനിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മറ്റ് വി സിമാരുടെ കാര്യത്തിൽ അത്ര പെട്ടെന്ന് സർക്കാരിനൊരു ആ, നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷേ സർക്കാരിന്റെ നോമിനിയാണ് കുഫോസ് വി സി ബിജുകുമാർ. അതുകൊണ്ട് തന്നെ ബിജുകുമാറിനെതിരെ നടപടി ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് കുട്ടി സഖാക്കന്മാരായ നമ്മുടെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ നടത്തിയ പോരാട്ടങ്ങൾ, കാവിവൽക്കരണത്തിന് എതിരെയുള്ള പോരാട്ടങ്ങളെല്ലാം തന്നെ പാഴായിപ്പോയി. അതായത് ഗവർണർ വരച്ച വലയിൽ നമ്മുടെ വി സിമാരെല്ലാം ചെന്ന് വീഴുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. സം- സർസംഘചാലക് പങ്കെടുത്ത ഒരു പരിപാടിയിൽ ആ, നമ്മുടെ വി സിമാരെല്ലാം പങ്കെടുക്കുകയും അവരൊക്കെ അവിടെ പ്രഭാഷണം നടത്തുകയും ആ, സർസംഘചാലകിന്റെ ആ, പ്രസംഗം കേൾക്കുകയും അതിൽ പുളകം പൂണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും സർക്കാരിന് വലിയൊരു നാണക്കേടായി ഇത് മാറി എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി എസ് എഫ് ഐക്കാർക്ക് എന്ത് പറഞ്ഞവർ ഇനി ആ, ത- തങ്ങളുടെ നിലപാട് കൂടുതൽ വിദ്യാർത്ഥികൾക്കിടയിൽ വ്യക്തമാക്കും എന്ന് അറിയാൻ സാധിക്കില്ല. കാവിവൽക്കരണവും അല്ലെങ്കിൽ ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്ന തള്ള് ഡയലോഗുകൾ കൊണ്ട് ഇനി വലിയ ഗുണമുണ്ടാവുമോ എന്നും അറിയില്ല.